അള്ളാഹുവിന്റെ മുന്നിൽ രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹം കൊണ്ടാ. അതുകൊണ്ടാണ് 4000 പ്രവാചകന്മാരുടെ കൂടെ നടന്ന മഹാനായ ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, മനുഷ്യ, അവിടുന്ന് രണ്ടാമതായി പറയുകയാണ്, വഇൻ കുന്ത ഫി ത്വആം, ഭക്ഷണം കഴിക്കുമ്പോ നിന്റെ തൊണ്ടയെ നീ സൂക്ഷിക്കണേ. ആ തൊണ്ടയിൽ നിന്ന് താഴേക്കിറങ്ങുന്നത് അല്ലാഹുവേ ഹലാലാണോ ഹറാമാണോ എന്ന് നീ ചിന്തിക്കണേ. ഹലാല് മാത്രമേ ഇറക്കാവൂ, ഹറാമ് നീ കഴിക്കരുത്. എന്റെ പ്രിയമുള്ളവരെ, എങ്ങനെയെങ്കിലും പണമുണ്ടാക്കാൻ വേണ്ടി പരക്കം പായുന്ന മുസ്ലിമേ, എന്തിനാ ഒരുപാട് പലിശ കച്ചവടം നടത്തുന്നവരുണ്ട്, കൊള്ള നടത്തുന്നവരുണ്ട്, പടച്ചവനെ പിടിച്ചു പറിക്കുന്നവരുണ്ട്. അതാ വളഞ്ഞ വഴിയിലൂടെ പെട്ടെന്ന് പണമുണ്ടാക്കാറുള്ള എളുപ്പ വഴികൾ തേടുന്ന മനുഷ്യ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, സ്വഹാബ, രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യല്ലേ. ഏതെങ്കിലും ഒരു മനുഷ്യന് രണ്ട് കാര്യങ്ങൾ ചെയ്താൽ, ഞാൻ നിർത്തുകയാണ്, 11:30-യോടെടുക്കുമ്പോ ഈ പാതിരാത്രി വന്നിരിക്കുന്നവരോട് പറയുകയാണ്, ലോകത്തിന്റെ നേതാവാ പറയുന്നത്, ഈ പ്രപഞ്ചം മുഴുവനും പടച്ചവനെ പടയ്ക്കാൻ കാരണക്കാരനായ, അതാ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു തമാശയ്ക്ക് പോലും കള്ളം പറയാത്ത നബി മുഹമ്മദ് മുസ്തഫ, എന്റെയും നിങ്ങളുടെയും കരളിന്റെ കഷ്ടമായ നബി മുഹമ്മദ് മുസ്തഫ, മദീനയിലെ പച്ചക്കുപ്പയുടെ മടിത്തട്ടിൽ കിടന്നുറങ്ങുന്ന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്, നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ അകത്ത് ഈ പറയുന്ന രണ്ട് പാപം ചെയ്യുന്നവരുണ്ടോ? നിങ്ങളുടെ ആയുസ് കുറയും മനുഷ്യ. മൂന്ന് പാപങ്ങൾ റസൂലുള്ള പറയുകയാണ്, മൂന്ന് പാപങ്ങൾ നിങ്ങളുടെ വീടിന്റെ അകത്ത് നടക്കുന്നുണ്ടോ? ഈ സദസ്സിൽ നെളിഞ്ഞിരിക്കുന്ന ചെറുപ്പക്കാരോട്, എന്റെ പെങ്ങന്മാരോട്, ഈ പറയുന്ന മൂന്ന് പാപങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ അകത്തുണ്ടോ? വല്ലാഹി സത്യം, നിന്റെ ആയുസ് കുറയുകയാ. ഒരുപാട് കാലം നിന്നെ അല്ലാഹു ഈ ദുനിയാവിന്റെ മുകളിലൂടെ സുഖിക്കാൻ വിടൂല, ആസ്വദിക്കാൻ വിടൂല. എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹുവിന്റെ പ്രവാചകൻ ഇത് പറയുമ്പോ സ്വഹാബികൾ ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ആയുസ് കുറച്ച് കളയുന്ന പാപമേതാണ് നബിയേ? എന്റെ ചെറുപ്പക്കാരോട് പറയുകയാ, എന്റെ ചെറുപ്പക്കാരോട് പറയുകയാ, മോനെ ഉറങ്ങല്ലേടാ, പെങ്ങളെ ഉറങ്ങല്ലേ, പൊന്നു പെങ്ങള്, മക്കളെ കണ്ട് കൊതി തീർന്നില്ലല്ലോ. ഈ പറയുന്ന മൂന്ന് പാപങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിലുണ്ടെങ്കിൽ നിന്റെ പൊന്നാര മക്കള് വാപ്പാ എന്ന് വിളിക്കുന്നത് കേൾക്കാ, നിന്റെ മക്കളുടെ ചിരി കാണാ, നിന്റെ മക്കളുടെ ഉമ്മ ചെടാ, മക്കളെ കെട്ടിപ്പിടിച്ച് ചുംബനം തരുമല്ലോ, അത് നിനക്ക് കിട്ടാനിനി സമയമില്ല ചെറുപ്പക്കാരാ. പെങ്ങള്, നിങ്ങളുടെ ആരുടെയെങ്കിലും ഭർത്താക്കന്മാർക്ക് ഈ പറയുന്ന ദുശീലമുണ്ടെങ്കിൽ കാലിൽ പിടിച്ചിട്ട് കരഞ്ഞോ, നിന്റെ ഭർത്താക്കന്മാരുടെ കാലിൽ പിടിച്ചിട്ട് നീ കരയൂ. നീ എങ്ങനെയെങ്കിലും നിന്റെ ഭർത്താവിനെ നന്നാക്ക്, എങ്ങനെയെങ്കിലും നിന്റെ ഭർത്താവിനെ നന്നാക്ക്. ഇല്ലെങ്കിൽ പൊന്നുമോളെ വിധവയായി പോകും പെങ്ങളെ. ഭർത്താവ് വൃത്തികേടുകൾ കാണിക്കുമ്പോ കൂട്ടു നിൽക്കുന്ന ഉമ്മമാരെ, കൂട്ടു നിൽക്കുന്ന പെങ്ങന്മാരെ, വെള്ള തുണിയിൽ പൊതിഞ്ഞ് നിന്റെ ഭർത്താവിനെ വീടിന്റെ മുറ്റത്ത് കൊണ്ട് വെക്കും ഉമ്മ. അല്ലാഹുവേ, ഈ പറയുന്ന മൂന്ന് ദുശീലങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ നീ ഭാഗ്യമ തരണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് ഒന്നാമത്തെ കാര്യമേതെന്നറിയുമോ? ഒന്നാമത്തെ കാര്യമേതെന്നറിയുമോ? ജീവിതത്തിലുണ്ടെങ്കിൽ ആരോടും പറയാനാ പറയുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരാളോടും നിങ്ങൾ പറയണ്ട. പടച്ചവരെ ഇന്ന് ഇവിടെ വെച്ചുകൊണ്ട് റബ്ബിന്റെ മുന്നിൽ തൗബ ചെയ്തോ. അല്ലാഹുവേ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ഈ ദുശീലമുണ്ടെങ്കിൽ ഇന്ന് വീട്ടിൽ പോയിട്ട് പറയണമിക്ക, ഇനി നമുക്കത് വേണ്ട, ആ പാപം നിങ്ങൾ ചെയ്യരുത്, നിങ്ങൾ അള്ളാഹുവിനോട് തൗബ ചെയ്യൂ, എന്നെ നിങ്ങൾ വിധവയാക്കരുത്, എന്റെ മക്കളെ യതീമീങ്ങളാക്കരുത്. ചെറുപ്പക്കാരാ, തിരുത്തടാ പൊന്നുമോര്. ഈ പറയുന്ന പാപങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ തിരുത്താ തയ്യാറായിക്കോ. ഇല്ലെങ്കിൽ ഖസറ ദുനിയാ വൽ ആഖിറ, നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാ. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, ഒന്നാമത്തെ പാപമേതെന്നറിയുമോ? ഇരിക്കുന്നവർ ആരുടെയെങ്കിലും വീടിന്റെ അകത്ത് ഹറാമായ പണമുണ്ടോ? ഹറാമായ പൈസയുണ്ടോ? പലിശ കച്ചവടം നടത്തുന്ന ഉമ്മ, ഹറാമായ പണം സമ്പാദിക്കുന്നവര്, പലിശ കച്ചവടം നടത്തുന്നവരുണ്ട്. പടച്ചവനെ, പെട്ടെന്ന് പണക്കാരനാകാൻ ലോട്ടറി എടുക്കുന്നവരുണ്ടല്ലോ, കള്ള് കച്ചവടം നടത്തിയിട്ട് പണമുണ്ടാക്കുന്നവരുണ്ടല്ലോ, മയക്കുമരുന്ന് കച്ചവടം നടത്തിയിട്ട് പണമുണ്ടാക്കുന്നവരുണ്ടല്ലോ, അതാ പാവപ്പെട്ടവരെ പറ്റിച്ചിട്ട് പണമെടുക്കുന്നവരുണ്ടല്ലോ, പാവപ്പെട്ട പെൺകുട്ടികളെ ഫോണിലൂടെ പരിചയപ്പെട്ട് നഗ്നചിത്രങ്ങൾ വാങ്ങിച്ചിട്ട് അവസാനം അവളുടെ സമ്പാദ്യം അടിച്ചു മാറ്റുന്ന ചെറുപ്പക്കാരാ, അള്ളാന്റെ റസൂലാ പറഞ്ഞത്, അത് നിനക്ക് സുഖിക്കാൻ അല്ലാഹു തരില്ലടാ, ആസ്വദിക്കാൻ നീ ഉണ്ടാകില്ല. എന്തിനായി പണം നീ ഉണ്ടാക്കുന്നത്? വളഞ്ഞ വഴിയിലൂടെ പണമുണ്ടാക്കുന്നത് സുഖിക്കാനല്ലേ, ആസ്വദിക്കാനല്ലേ? അല്ലാഹു എങ്കിലും നിനക്കതിന് ഭാഗ്യം തരില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാ വളഞ്ഞ വഴിയിലൂടെ പണം ഉണ്ടാക്കുന്നത്? പലിശ കച്ചവടം നടത്താനുള്ള കാരണം പെട്ടെന്ന് പണം ഉണ്ടാകണം, പെട്ടെന്ന് പണക്കാരനാകണം. അതുകൊണ്ടാണ് ക്രിസ്മസും ഓണവും ഒക്കെ വരുമ്പോ കോടി, 10 കോടി, 5 കോടി, കോടിയല്ല, ചെറുതൊന്നുമില്ല. ലോട്ടറി നിസ്കരിക്കാൻ പള്ളി വന്ന് നിൽക്കുന്ന വാപ്പാടെ പോക്കറ്റിലും ലോട്ടറി തെളിഞ്ഞിരിക്കുക. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരെയെങ്കിലും പറ്റിച്ചതോ പിടിച്ചു പറിച്ചതോ വളഞ്ഞ വഴിയിലൂടെ സമ്പാദിച്ച പണം നിന്റെ വീട്ടിലുണ്ടെങ്കിൽ നിനക്കത് തിന്നാൻ യോഗമുണ്ടാകില്ല. നേരത്തെ പള്ളിക്കുഴിയിൽ പോകേണ്ടി വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.